ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് കരുതി അങ്ങനെ രാവിലെ തന്നെ എണീറ്റു. അപ്പം ഞാൻ എണീക്കുന്നതിൻ്റെ കൂടെ എൻ്റെ കൂടെ പുറകെ താണ്ട ഐതുവും വന്നു. പിന്നെ ഐതുവിനെ ഞാൻ ഒന്നും കൂടെ ഉറക്കി ഇക്കാടത്ത് കൊണ്ട് കിടത്തി. പിന്നെ ഞാൻ പോയി മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ച് വന്നു. പിന്നെ നമ്മൾക്ക് രാവിലെ എന്തായാലും ചായ വേണം, ചായ മസ്റ്റാണ്. ചായ കുടിച്ചില്ലേ അന്നേരം തലവേദന. അങ്ങനെ പിന്നെ ദാണ്ടെ ചായയൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഉച്ചക്കലത്തേക്ക് കൂന്തൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നല്ലതായിട്ട് ഐസ് പിടിച്ചിരിപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അപ്പോഴേക്കും നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നു. അങ്ങനെ പിന്നെ ചായയൊക്കെ അരിച്ച് പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം പിന്നെ ഞാനും ചായയൊക്കെ കുടിച്ചു. അതിന് ശേഷം ദാണ്ടേ നമ്മുടെ ദോശയ്ക്കുള്ള മാവൊക്കെ കലക്കി എടുത്തിട്ടുണ്ട്. നമ്മളിന്ന് ദോശയുടെ കൂടെ തക്കാളിയും സവാളയും വെച്ചിട്ട് ചട്നിയാണ്. നമ്മൾ ഈ മസാല ദോശയൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ചട്നി കിട്ടുമല്ലോ, ആ ഒരു സെയിം മോഡലാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എന്താണ് കടുക് പൊട്ടിച്ച് സവാളയും തക്കാളിയും ഇട്ട് മുളക് പൊടി ഇട്ടാക്കിയെടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ നമ്മുടെ ചട്നി റെഡിയായിട്ട് കിട്ടും. അങ്ങനെ ദാണ്ടേ ഞാൻ അതിനകത്തുള്ള തയ്യാറെടുപ്പാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ കറിയൊക്കെ റെഡിയാക്കി ഞാൻ എടുത്തു. പിന്നെ നമ്മൾ തലേ ദിവസത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ജസ്റ്റ് ചൂടാക്കി വെച്ചു. അപ്പോൾ ഉച്ചക്കലത്തേക്കുള്ള മീൻകറി ഇനി സെപ്പറേറ്റ് വെക്കണ്ടല്ലോ എന്ന് കരുതി പിന്നെ എന്തെങ്കിലും ഒഴിച്ചുകറി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ അതൊക്കെ വെച്ചു. പിന്നെ നമ്മൾ ദാണ്ടെ അരി ഉച്ചക്കലത്തേക്കുള്ള അരി ഇടണമല്ലോ. അങ്ങനെ അരിയൊക്കെ ദാണ്ടെ പറക്കി പാറ്റിയെടുത്ത് ഞാൻ ദാണ്ടെ കഴുകി വാരി അരിച്ചെടുത്തു കേട്ടോ. നമ്മളിപ്പം റേഷൻ അരിയാണ് എടുത്തത്. അപ്പം നമ്മൾ ഒരു തവണ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് അടുത്ത വെള്ളത്തിൽ തിളപ്പിച്ച് ഒഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൊഴുപ്പൊക്കെ മാറിക്കിട്ടും. നമ്മൾ റൈസ് കുക്കറിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് ചോറ് റെഡിയായിട്ട് കിട്ടും. അപ്പോഴേക്കും ദാണ്ടെ ഐതു ഉണർന്ന് വന്ന് പിന്നെ അവനെ ഞാൻ പല്ല് തേപ്പിച്ച് ചായയൊക്കെ കൊടുത്ത് അവിടെ കൊണ്ട് ഇരുത്തി. അപ്പോഴേക്കും ദാണ്ടെ ഈ അരി തിളച്ച് അങ്ങനെ ഊറ്റിക്കളഞ്ഞിട്ട് ഒന്നും കൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നമ്മൾ റൈസ് കുക്കറിനകത്തോട്ട് എടുത്ത് വയ്ക്കും. പിന്നെ ദാണ്ടെ ഐതുവിനും ദോശ കൊടുത്തിട്ട് ഞാനും ആ ദോശയും ചട്നിയായിട്ട് കഴിച്ചു. അതിനുശേഷം നമുക്ക് ഉച്ചക്കലത്തേക്ക് കൂമ്പ് ഇത്തിരി തോരനാക്കണമെന്ന് കരുതി നമ്മുടെ തന്നെ വീട്ടിൽ പിടിച്ച വാഴക്കൂമ്പാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് തോരനുള്ള സെറ്റപ്പാക്കി. അപ്പോൾ നമ്മുടെ അരി തിളച്ച് ഞാൻ പിന്നെ റൈസ് കുക്കറിനകത്തോട്ട് മാറ്റി വെച്ച് പിന്നെ തോരനും ഉള്ളതും അങ്ങ് അടച്ച് വെച്ച് പിന്നെ എന്തെങ്കിലും ഒഴിച്ച് കറി ആക്കണല്ലോ എന്ന് കരുതി ഞാൻ രസം വെക്കാമെന്ന് കരുതി. അങ്ങനെ ദാണ്ടേ രസം വെച്ചു. അങ്ങനെ അതിനുശേഷം ഉള്ളി ഇഞ്ചി ഉള്ളിയൊക്കെ വാട്ടി എന്താണ് രസത്തിനുള്ള സംഭവങ്ങളൊക്കെ ആക്കി. അങ്ങനെ അപ്പോഴേക്ക് രസം സെറ്റായി. പിന്നെ ദാണ്ടെ നമ്മൾ കൂന്തൽ വാങ്ങിച്ച് അത് തോരൻ വെക്കാമെന്ന് കരുതി. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ അടിപൊളി ഒരു തോരൻ റെസിപ്പിയാണ്. അങ്ങനെ ദാണ്ടെ തോരനുള്ള സംഭവങ്ങളൊക്കെ കുക്കറിൽ വേവിച്ചെടുത്ത് തോരനൊക്കെ ആക്കി. പിന്നെ നമുക്ക് ചൂരയാണ് കിട്ടിയത് മീൻ, ചൂര മീൻ എടുത്ത് വറുക്കാമെന്ന് കരുതി. അങ്ങനെ അതും വറുക്കാൻ വെച്ചു. പിന്നെ ദാണ്ടെ പാത്രങ്ങൾ എത്രയും കഴുകാൻ കിടപ്പുണ്ട്. പിന്നെ അതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് പിന്നെ അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ അതിന് ശേഷം നമുക്ക് പിന്നെയും ജോലിയുണ്ട്. പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴേക്ക് വെറുതെ ഇരുന്നപ്പോഴേക്ക് നമ്മുടെ ഏതാണ്ട് തുണിയൊക്കെ വെയിലത്ത് ഉണക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പുറകെയായി അതൊക്കെ പോയി പറക്കി എടുത്തുകൊണ്ട് വന്ന് പിന്നെ തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എല്ലാം ആക്കി എടുത്ത് പിന്നെ അതിന് ശേഷം ഞാൻ വന്ന് ദാണ്ടേ പിന്നെ ചോറ് കഴിക്കാമെന്ന് കരുതി. അപ്പോഴാണ് ഓർത്ത കുറേ തുണി കഴുക കഴുകാനായിട്ട് വാരിയിട്ടിട്ടുണ്ട്. പിന്നെ പോയി തുണിയും എല്ലാം കഴുകി ഇട്ടിട്ട് വന്നു. പിന്നെ ദാണ്ടെ തുണിയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, സീ, ബൈ.